Hi, welcome to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിപ്പോൾ ഇതിപ്പോൾ റെഡിയായിട്ട് നിൽക്കുന്നതെന്ന് വെച്ചാൽ ഒരാളെ കാത്തിരിക്കുകയാണ് കേട്ടോ. അത് നമ്മുടെ മണവാളൻ ചെക്കനെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ കല്യാണമല്ലേ, നാളെയാണ് കല്യാണം. അപ്പോൾ പെണ്ണിൻ്റെ റിസപ്ഷൻ ഇടാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കണമല്ലോ. ഞാനന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ റെൻറ്റ് അത് എടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് പോകണം. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടി അവനെ കാത്ത് നിൽക്കുകയാണ്. ഇതുവരെയ്ക്കും ആളെത്തിയിട്ടില്ല. ആളെത്തുമെന്ന് പ്രതീക്ഷയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആൾ തിരക്കല്ലേ, കല്യാണമല്ലേ, അതിൻ്റെ തിരക്കായിരിക്കും. അപ്പോൾ കുറച്ച് നേരം അതിൻ്റെ അടുത്ത് റെഡി ആയിട്ടിരിക്കാൻ പറഞ്ഞിട്ട് ആളിതുവരെ എത്തിയില്ല. അപ്പോൾ അവിടെ ചെന്ന് ഡ്രസ്സൊക്കെ വാങ്ങി, പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഡ്രസ്സൊക്കെ വാങ്ങണം. ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് വീട്ടിൽ വരണം. പിന്നെ എനിക്ക് വീട്ടിൽ വന്നിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അത് വീഡിയോ എടുക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഡ്രസ്സ് വാങ്ങിയിട്ട് വരാം. നമ്മുടെ കല്യാണ ചെറുക്കൻ.
അപ്പോൾ നമ്മൾ ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നമ്മുടെ ബുക്ക് ചെയ്തിട്ട് ഏകദേശം ഒരു മാസമായി. അപ്പോഴത്തേക്ക് അവർ കല്യാണത്തിൻ്റെ തലേ ദിവസം പോയി ചെല്ലാനാണ് പറഞ്ഞത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള 4 ദിവസം നമ്മുടെ കയ്യിൽ വയ്ക്കാം. അപ്പോൾ അതിലുൾപ്പെടെ 4 ദിവസം. അപ്പോൾ ഞാനിങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. കുറേ പുതിയ ഐറ്റംസ് എല്ലാം ഞങ്ങൾ പോയപ്പോഴത്തേക്ക് ഇല്ലായിരുന്നു. കുറച്ച് ഡ്രസ്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പക്ഷേ നല്ല അത്യാവശ്യം നല്ല ഹെവിയാണ് കേട്ടോ എല്ലാ ഐറ്റംസും. പിന്നെ കളർ നല്ല രസമാണ് കാണാൻ വേണ്ടി. ഒരുപാട് അന്ന് കാണാത്ത ടൈപ്പ് ഒരുപാട് വന്നിട്ടുണ്ട്.
Skirt, shawl, top.
മാലയുണ്ടല്ലോ.
ആ.
ആ.
മാല, നെറ്റിച്ചുട്ടി. 40 സൈസ്.
അപ്പോൾ ഡ്രസ്സൊക്കെ അവിടെ കിട്ടി കേട്ടോ. പിന്നെ ഞാൻ പോകുന്ന അതൊക്കെ അവിടെ അവ ഓക്കെ ആക്കുന്ന നേരം കൊണ്ട് ഞാൻ ഇത് സാരിയാണ് കേട്ടോ. ഇപ്പോഴല്ല, എൻ്റെ കുറച്ചായി എൻ്റെ മോളിലൊക്കെ കഴിഞ്ഞിട്ടെന്ന് തോന്നുന്നു. ഇതൊക്കെ പഴയ മോഡൽ സാരി. ഈ ഒരു സാരി എനിക്ക് ഇഷ്ടപ്പെട്ടു. ലെഹങ്ക ഫുൾ സ്റ്റോൺ വർക്കാണ്, നല്ല ഹെവി ഐറ്റവുമാണ്. അങ്ങനെ കുറേ ഐറ്റംസ് പുതിയത് വന്നതുകൊണ്ട് അതൊക്കെ ഇങ്ങനെ നോക്കിയൊക്കെ നിൽക്കുകയായിരുന്നു. പിന്നെ ഗ്രൂമിൻ്റെ ഇതുണ്ട്. പിന്നെ നമ്മുടെ ക്രിസ്ത്യൻ വെഡ്ഡിങ്ങിൻ്റെ ഗൗൺസ് പല പല ഡിസൈനിലുള്ളത് കേട്ടോ. അതൊക്കെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ സെക്ഷൻ വരുമ്പോഴത്തേക്ക് ഗ്രൂമിൻ്റെ പിന്നെ അവരുടെ കോട്ട്സ് അങ്ങനെ വരുന്ന ആ സെക്ഷനായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഓർണമെൻറ്റ്സ് ആണ് ഈ സൈഡിലിരിക്കുന്നത്. ഓർണമെൻറ്റ്സ് അതാണെങ്കിൽ നമ്മുടെ റിങ്സ്, നെക്ലേസസ് എല്ലാം ഉണ്ട്. റിങ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് പല പല സൈസിലുള്ള പല പല ഡിസൈനിലുള്ള വളയുണ്ട്. അങ്ങനെ ബ്രേസ്ലെറ്റ് അങ്ങനെ ടൈപ്പുകളുടെ അങ്ങനെ ഒരുപാട് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ഇടുന്ന റിങ്സ് ഇല്ലേ, അതുണ്ട്. അങ്ങനെ അതൊക്കെ കിട്ടി. അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ.
അയ്യോ, പൂച്ച കയറി കിടന്നാ എന്റെ കൊച്ചിന്റെ ഉടുപ്പ്.
ഏകദേശം അവന് തിരക്കായതുകൊണ്ട് സമയവും ആയിരുന്നു. അവിടെ വീട്ടിൽ ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ട്, സമയവും ആയായിരുന്നു.
ഹായ് ഹായ്. അപ്പോൾ ഡ്രസ്സൊക്കെ വാങ്ങി കേട്ടോ. പക്ഷേ ആളുടെ ബ്ലൗസ് എൻ്റെ കയ്യിലുണ്ട്. കാരണം ആൾക്ക് ഇത്തിരി ടൈറ്റായിരുന്നു ബ്ലൗസ്. അന്ന് നോക്കിയപ്പോഴത്തേക്ക് ടൈറ്റായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചൊക്കെ ഒന്ന് ഇളക്കണം. അപ്പോൾ ഇളക്കിയിട്ട് കൊടുക്കണം.
ഞാൻ നോക്കട്ടെ, എനിക്ക് റെൻ്റ് ഡ്രസ്സ് ഇതായത് കൊണ്ട് എനിക്കൊരു ടെൻഷനുണ്ട്. ശരിയാവുമെന്ന് അല്ലെങ്കിൽ ആളുടെ കയ്യിൽ കൊടുക്കേണ്ടി വരും. നമുക്ക് അതിലേക്ക് കിടക്കാം, നമുക്ക് നോക്കാം അല്ലേ, ചെയ്ത് നോക്കാം.
അങ്ങനെ നീണ്ട നേരത്തെ ശ്രമത്തിനൊടുവിൽ ഞാൻ ചെയ്തു കേട്ടോ. അത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സ്റ്റിച്ചാണ്. അത് ഒരുപാട് സ്റ്റിച്ച് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഓരോരുത്തരുടെ സൈസിനനുസരിച്ച് അവർ ഓൾട്ടർ ചെയ്യുന്നതുണ്ടാവും. അതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കുറേ ഉണ്ട്, ചെറിയ ചെറിയ സ്റ്റിച്ച്, കുഞ്ഞു സ്റ്റിച്ചുകൾ. അങ്ങനെ ഒരുപാട് നേരത്തെ ശ്രമത്തിന് ശേഷം ഞാൻ ഏകദേശം ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം എൻ്റെ സൈസിന് തന്നെ ആക്കി എടുത്തിട്ടുണ്ട്. കയ്യിലെ കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു, അവിടെ സ്റ്റിച്ചിൽ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ട് ചെയ്തപ്പോഴത്തേക്ക്. പിന്നെ ഓക്കെയാണ്, വലിയ കുഴപ്പമില്ല. അങ്ങനെ ഏകദേശം ഓക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ആൾക്ക് കറക്റ്റ് ആവുമെന്ന് തോന്നുന്നു. വിളിച്ചു ചോദിച്ചപ്പോഴത്തേക്ക് എൻ്റെ ഏകദേശം സൈസാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇത് പക്ഷേ ബ്ലൗസ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെ വർക്കൊക്കെ ചെയ്തിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ അതങ്ങനെയായി. പിന്നെ അവൻ വിളിച്ചു പറഞ്ഞു ഇതെടുക്കാൻ വേണ്ടിയിട്ട് വരും, കാരണം എനിക്ക് ചിലപ്പോൾ കൊടുക്കാനുള്ള സമയം കിട്ടത്തില്ല. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മടക്കി ആ ടാസിൽസൊക്കെ ഇങ്ങനെ കുടുങ്ങി കുടുങ്ങി പോകുന്നുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ എല്ലാം കൂടിയിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ടൊന്ന് നന്നായിട്ട് മടക്കിയെടുത്ത് വെക്കുമ്പോഴത്തേക്ക് അതങ്ങാവുമല്ലോ. പിന്നെ എൻ്റെ ഡ്രസ്സ് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
മികച്ച വിദ്യാലയങ്ങളിലൊന്നായ വെങ്ങാനൂർ മുടിപ്പുര നട തീയതി വൈകുന്നേരം 3 മണിക്ക് ബഹുമാനപ്പെട്ട കോവളം MLA.
അപ്പം മോക്ക് കൊടുത്തത് ഒരു ധാവണി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഷോളിന് കുറച്ച് പീസേ കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ബാക്കി സ്കേർട്ടും ടോപ്പും ഒക്കെ ഓക്കെയാണ്. അത് അമ്മയുടെ, അതായത് ഹസ്ബൻഡിൻ്റെ അമ്മയുടെ ഒരു ഫുൾ സാരിയാണ്. അമ്മ ഇതുവരെയ്ക്കും ഉടുത്തിട്ടില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ വേണ്ടി. നേരിട്ടാണെന്ന് കുറച്ച് ക്യാമറയിൽ കറക്റ്റ് അതിൻ്റെ കളർ അറിയുന്നില്ല കേട്ടോ. അതിൻ്റെ ടാസിൽസൊക്കെ ആൻറ്റി തന്നെ ഞാൻ പറയാണ്ട് തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്യാമറയിൽ നന്നായിട്ട് കിട്ടുന്നില്ല ആ കളർ. നല്ല രസമുണ്ട് തച്ചതും അതിൻ്റെ ടോപ്പായിരുന്നാലും നല്ല ഭംഗിയുണ്ട്. പിന്നെ അമ്മയുടേതുണ്ടായിരുന്നു, എൻ്റേതുണ്ടായിരുന്നു. ഇത് അമ്മയുടെ സാരിയായിരുന്നേ. അമ്മയുടെ ബ്ലൗസിൻ്റെ സെയിം വിത്ത് ബ്ലൗസായിരുന്നു. അപ്പോൾ എൻ്റെ ബ്ലൗസ് ഉണ്ടായിരുന്നു, ഇത് അമ്മയുടെ അളവ് ബ്ലൗസ്, അങ്ങനെയൊക്കെ അതെല്ലാം കൂടെ വാങ്ങി.
തുണിയൊക്കെ വാങ്ങി കേട്ടോ, തുണിയൊക്കെ വാങ്ങി. വാങ്ങി വീട്ടിലെത്തി കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ റിസപ്ഷന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവണം. അതിൻ്റെ വീഡിയോ അടുത്തിട്ടേക്കാവേ.